രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാലേ തിരുവനന്തപുരത്ത് വികസനമുണ്ടാകൂ, വിഴിഞ്ഞം പദ്ധതിയൊക്കെ നേരാമണ്ണം നടക്കൂ എന്നൊക്കെ പറഞ്ഞ് മുൻകാല ടെലിവിഷൻ അവതാരകനായ ഏലിയാസ് ജോണും ചില നാടന്മാരും ചില മൂടന്മാരുമൊക്കെ ആഞ്ഞാഞ്ഞ് തള്ളുന്നത് കണ്ടു. ഈ ആഞ്ഞു തള്ളുന്ന ആശാന്മാരൊന്നും രാജീവ് ചന്ദ്രശേഖർ 18 വർഷമായി MP ആയിരുന്നിട്ടും കേന്ദ്രമന്ത്രിയായിരുന്നിട്ടും എന്തു വികസന പദ്ധതിയാണ് ഈ രാജ്യത്ത് കൊണ്ടുവന്നത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയുന്നില്ല. അത് പോട്ടെ, എന്തെങ്കിലുമൊക്കെ പ്രലോഭനത്തിന് വഴങ്ങിയല്ല ഇവർ ഇങ്ങനെ ആഞ്ഞാഞ്ഞ് തള്ളുന്നതെങ്കിൽ അവർക്ക് സാമാന്യ ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനമെങ്കിലും ഇങ്ങനെ തള്ളുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്യാമായിരുന്നു. എന്തു വികസനമാണ് ഈ പറയുന്ന സ്ഥാനാർത്ഥി, അദ്ദേഹം MP ആയിരുന്ന കർണാടകയിലോ അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിലോ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണല്ലോ ഒരു അളവുകോലായി മാറേണ്ടത്. ഇനി അതല്ല, BJP വന്നാൽ മോദിയുടെ വികസനത്തിൻ്റെ കൂടെ തിരുവനന്തപുരം അങ്ങ് വികസിക്കുമെന്നാണ് ഇവർ തള്ളിപ്പറഞ്ഞ് ആളുകളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതെങ്കിൽ അവരുടെ മുന്നിലേക്ക് കന്യാകുമാരി എന്ന ഒരു ചെറിയ ഉദാഹരണം വയ്ക്കുകയാണ്. നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഇടമാണല്ലോ. തിരുവനന്തപുരത്ത് നിന്ന് ഒരു 25 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കന്യാകുമാരി ലോക്സഭാ മണ്ഡലത്തിൻ്റെ തുടക്കമായി. അതായത് നമ്മളോട് വളരെ ചേർന്ന് കിടക്കുന്ന ഒരിടം. അവിടെ ഇതുപോലെ മന്ത്രിയാകും, വികസനം കൊണ്ടിവിടെ പെരുമഴ സൃഷ്ടിക്കുമെന്നൊക്കെ പറഞ്ഞ് കന്യാകുമാരിക്കാരെ പറ്റിച്ചു ജയിച്ച ഒരു BJPയുടെ MP ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ മന്ത്രിയൊക്കെയായി. പക്ഷേ കന്യാകുമാരിക്കാർക്ക് വികസനം പോയിട്ട് വി പോലും കൊണ്ടുവരാൻ ആ മഹാന് കഴിയാത്തത് കൊണ്ട് അതിന് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ഇരട്ടി ഭൂരിപക്ഷത്തിന് തോൽപ്പിച്ചു. 2014 BJP അനുകൂല വികാരം ഇങ്ങനെ നിൽക്കുമ്പോൾ നേരത്തെ വാജ്പേയി മന്ത്രിസഭയിൽ നാഗർകോവിലിൽ നിന്നുള്ള MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട് മന്ത്രിയായിരുന്ന ആളായതുകൊണ്ട് BJP വ്യാപകമായി പ്രചരിപ്പിച്ചു. ഇപ്പോഴുണ്ടാകുന്ന BJP സർക്കാരിൽ മന്ത്രിയാകും, കന്യാകുമാരിയെ വികസനം കൊണ്ട് മൂടും. അങ്ങനെ 2014 തെരഞ്ഞെടുപ്പിൽ 1,29,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പൊൻ രാധാകൃഷ്ണൻ എന്ന സംഘികളുടെ പൊന്നാർ വിജയിച്ചു. വികസനമായിരുന്നു തള്ള്. ജയിച്ചാൽ മന്ത്രി, മന്ത്രിയായാൽ പിന്നെ വികസനം കൊണ്ട് മൂടും കന്യാകുമാരിയെ എന്ന്. അവിടെ ഒരു ചുക്കും നടന്നില്ല, തള്ള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ congress സ്ഥാനാർത്ഥി വസന്തകുമാറിനെ 2,58,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തമിഴ്നാട്ടുകാർ വിജയിപ്പിച്ചു. പൊൻ രാധാകൃഷ്ണനെ തോൽപ്പിച്ചു പറഞ്ഞു വിട്ടു. അവിടെയും തീർന്നില്ല. അത് കഴിഞ്ഞ് വസന്തകുമാറിന്റെ മരണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം വീണ്ടും വന്നു. ദാ ഇപ്പോഴും മോദിയാണ് ഭരിക്കുന്നത്, ഇപ്പോഴും ഞാൻ ജയിച്ചാൽ മന്ത്രിയാണ്. 2014 മുതൽ 2019 വരെ വിവിധ വകുപ്പുകളുടെ മന്ത്രി, ഫിനാൻസ് വകുപ്പിന്റെ സഹമന്ത്രിയായിരുന്നു, ഉപരിതല ഗതാഗത വകുപ്പിന്റെ സഹമന്ത്രിയായിരുന്നു, ഷിപ്പിംഗ് സഹമന്ത്രിയായിരുന്നു. എന്നിട്ടും തമിഴ്നാട്ടിൽ ഒന്നും കൊണ്ടുവരാൻ സാധിക്കാത്ത, കന്യാകുമാരിക്ക് വേണ്ടി പ്രത്യേകിച്ച് വമ്പൻ വികസനങ്ങൾ ഒന്നും കൊണ്ടുവരാൻ സാധിക്കാത്ത ഒരാളെ ഇനി ഞങ്ങൾക്ക് വേണ്ട എന്ന് ആ ഉപതെരഞ്ഞെടുപ്പിലും അവർ വിധി എഴുതി.
വസന്തകുമാറിന്റെ മകൻ വിജയ് വസന്ത് 1,39,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഇപ്പോഴും പൊൻ രാധാകൃഷ്ണനും വിജയ് വസന്തും തമ്മിലായിരുന്നു കന്യാകുമാരിയിൽ മത്സരം. അവിടുത്തെ പോളിംഗ് അവസാനിച്ചതിന് ശേഷമുള്ള ബൂത്ത് തല അവലോകന റിപ്പോർട്ടുകൾ വരുമ്പോൾ 3 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോറ്റുപോകുമെന്നാണ് പൊൻ രാധാകൃഷ്ണൻ, സംഘികളുടെ പ്രിയപ്പെട്ട പൊന്നാർ. കാരണം അദ്ദേഹം 2014 മുതൽ 2019 വരെ 3 വകുപ്പുകളുടെ മന്ത്രിയായിരുന്നിട്ട് കന്യാകുമാരിയിൽ കൊണ്ടുവന്ന വികസനം കണ്ട ആളുകൾ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇരട്ടി ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചത്, അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലും തോൽപ്പിച്ചത്, ഇപ്പോൾ 3 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോൽക്കാൻ പോകുന്നത്. തിരുവനന്തപുരത്തുകാർ കാണേണ്ടുന്ന കാഴ്ചയാണത്. കന്യാകുമാരിക്കാർ അവർക്ക് പറ്റിയ അബദ്ധം തിരുത്തുന്നത്. വികസനത്തള്ളിൽ മനം മയങ്ങിപ്പോയി കന്യാകുമാരിക്കാർ. ഓ, മന്ത്രിയൊക്കെ ആകുന്നതല്ലേ, ഞങ്ങൾ രക്ഷപ്പെട്ടേക്കുമെന്നവർ ചിന്തിച്ചു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഈ പറയുന്ന ആളുകളൊക്കെ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാലേ തിരുവനന്തപുരത്ത് വികസനം വരൂ എന്ന് നിരന്തരമായി ഇങ്ങനെ വീഡിയോയൊക്കെ ചെയ്ത് എഴുതി പൊലിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അവർ വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കാത്തതുണ്ട്. നരേന്ദ്രമോദി MP ആയിരിക്കുന്ന വാരാണസിയിൽ എന്ത് അത്ഭുതമാണ് കൊണ്ടുവന്നത്? അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. അമിത്ഷാ MP ആയിരിക്കുന്ന സ്ഥലത്ത് എന്താണ് സംഭവിച്ചത്? ഒന്നും സംഭവിച്ചിട്ടില്ലെന്നേ. കുറെ വമ്പൻ പ്രോജക്റ്റുകൾ അവിടെയും ഇവിടെയും ഒക്കെ കെട്ടിപ്പൊക്കുന്നു എന്നുള്ളതല്ലാതെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഒരു പരിഹാരവും ഉണ്ടാക്കാൻ ഇവർക്കൊന്നും സാധിച്ചിട്ടില്ല. കന്യാകുമാരിക്കാരുടെയും അവസ്ഥ അതായിരുന്നു. കന്യാകുമാരി നമ്മളോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ട് നമുക്ക് ഏറ്റവും നന്നായി ഉദാഹരണമായി എടുക്കാൻ കഴിയുന്ന ഇടമാണ്. പൊൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത് BJPക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രിയപ്പെട്ട നേതാവാണ്, കേന്ദ്ര നേതൃത്വത്തിനും പ്രിയപ്പെട്ടയാളാണ്. ജയിച്ചാൽ മന്ത്രി, ഉപതെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹം ജയിച്ചിരുന്നെങ്കിൽ മന്ത്രിയാക്കുമായിരുന്നു എന്നുള്ള വാഗ്ദാനം BJPയുടെ ദേശീയ നേതാക്കന്മാർ കന്യാകുമാരിയിൽ വന്ന് നൽകി. പക്ഷെ മന്ത്രിയായിരുന്നിട്ടും ഒന്നും ചെയ്യാത്ത ഒരാളാണ് പൊൻ രാധാകൃഷ്ണൻ എന്ന് കന്യാകുമാരിക്കാർ തിരിച്ചറിഞ്ഞു. കന്യാകുമാരിയുടെ വികസനത്തിൽ നിർണായക പങ്കുവഹിക്കാൻ സാധിക്കുമായിരുന്ന വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തു. ഉപരിതല ഗതാഗതം, തുറമുഖം, എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. തള്ളു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ചുരുക്കം. ഇവിടെ ഒരാൾ 18 വർഷക്കാലം MP ആയിരുന്നയാളാണ്, മന്ത്രിയായിരുന്നയാളാണ്. അങ്ങനെ ഒരാൾ എന്തു ചെയ്തു എന്നെങ്കിലും തിരുവനന്തപുരത്തുകാരോട് പറയണ്ടേ? ഈ പറയുന്ന വീഡിയോയൊക്കെ അടിച്ചു കയറ്റി വിടുന്ന ആളുകൾ, വിഴിഞ്ഞം പദ്ധതി നേരാമണ്ണം നടക്കണമെങ്കിൽ, ഇവിടെ ആളുകൾക്ക് തൊഴിൽ ലഭിക്കണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ ജയിക്കണം എന്ന് തട്ടിവിടുന്ന ആ ആശാനൊക്കെ വിഴിഞ്ഞം പദ്ധതി എങ്ങനെ വന്നു എന്ന് ചിന്തിക്കണ്ടേ? ഈ BJP ഉള്ളത് കൊണ്ടാണോ, ഈ രാജീവ് ചന്ദ്രശേഖർ ഉള്ളത് കൊണ്ടാണോ വിഴിഞ്ഞം പദ്ധതി വന്നത്? വിഴിഞ്ഞം പദ്ധതി ഇവിടെ കൊണ്ടുവരാനുള്ള ഇച്ഛാശക്തി കേരളം ഭരിച്ചിരുന്ന സർക്കാരുകൾക്കും മുന്നണികൾക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നേരാമണ്ണം കൊണ്ടുപോകാനുള്ള കഴിവും അവർക്കുണ്ട്. അത് കൊണ്ടുവരാനുള്ള ഇച്ഛാശക്തി കാട്ടിയ ആളുകൾക്ക് അതെങ്ങനെ നടത്തിക്കൊണ്ടു പോകണമെന്നും അറിയാം. അതിന് രാജീവ് ചന്ദ്രശേഖരന്റെയും മോദിയുടെയും ഒത്താശയൊന്നും വേണ്ട.
അപ്പോൾ ലോജിക്കലി ഒന്ന് ചിന്തിക്കാൻ പോലും തയ്യാറാകുന്നില്ല. ഇദ്ദേഹം എന്തു ചെയ്തു ഇതുവരെ? തമിഴ്നാട്ടിൽ ഇതുപോലെ ജയിപ്പിക്കൂ മന്ത്രിയാക്കാം എന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി കന്യാകുമാരിക്കാർ ജയിപ്പിച്ചു കൊടുത്തു, മന്ത്രിയാക്കി. മന്ത്രിയായതിനു ശേഷം ആ നാടിനൊരു ഗുണവും ഉണ്ടായില്ല. അവർ ഇരട്ടി ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചില്ലേ? ഇവിടെയും രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാനൊന്നും ചെയ്തില്ലെങ്കിൽ എന്നെ അടുത്ത തവണ തോൽപ്പിച്ചോളൂ എന്ന്. അടുത്ത തവണ ഈ ഭാഗത്തേക്ക് വരാതിരുന്നാൽ മതിയല്ലോ. കാരണം ഇവിടവുമായി യാതൊരു ബന്ധവും ഇതുവരെയായി പുലർത്തിയിട്ടില്ലാത്ത ഒരാൾ, ഈ IT സഹമന്ത്രി എന്നൊക്കെ ഉള്ള നിലയിൽ ഈ നാടിന് ടെക്നോ പാർക്കിന് വേണ്ടിയെങ്കിലും എന്തെങ്കിലും ഒരു നയാ പൈസയുടെ ഉപയോഗം ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇത് ഈ നാടിനെ അങ്ങനെ ഗവനിച്ചിട്ടേ ഇല്ല. ഈ നാടിനെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ മോശമാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെടുന്നയാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം ഒരാളിനെ കുറിച്ച് പറഞ്ഞ വാക്ക് മാറ്റി പറയേണ്ടി വന്നത് അദ്ദേഹത്തെക്കുറിച്ചാണ്. ആദ്യം വിഷമെന്ന് പറഞ്ഞു, പിന്നെ കൊടും വിഷമെന്ന് പറഞ്ഞു. അങ്ങനെ പിണറായിക്ക് വാക്ക് മാറ്റേണ്ടുന്ന അവസ്ഥ പോലും ഉണ്ടാക്കിയ ആളാണ്. അപ്പൊ എന്തായാലും ഈ പറയുന്ന തള്ളലുകാരൊക്കെ കന്യാകുമാരിയിൽ സംഭവിച്ചത് എന്ത് എന്നെങ്കിലും തിരിച്ചറിയണ്ടേ? രാജീവ് ചന്ദ്രശേഖർ എന്തു ചെയ്തു എന്നുള്ള ചോദ്യം ഇവർ ചോദിക്കണ്ട. ഇവരോട് ഇനി ആരെങ്കിലും പറഞ്ഞിട്ടാണ് ഇവർ വീഡിയോ ചെയ്യുന്നതെങ്കിലും ഇനി സ്വമനസാലെ വികസനം തിരുവനന്തപുരത്ത് കാണാനുള്ള ആ ഉത്കടമായ ആഗ്രഹം കൊണ്ടാണ് ചെയ്യുന്നതെങ്കിലും ലോജിക്ക് എന്ന് പറയുന്ന സാധനം അവർ അപ്ലൈ ചെയ്യണ്ടേ? ഒരാൾ ഞാനിവിടെ വികസനം കൊണ്ടുവന്ന് മറിക്കുമെന്ന് പറയുമ്പോൾ അദ്ദേഹം ഇതുവരെ ചെയ്തതെന്ത്? കാരണം അദ്ദേഹം പൊടുന്നനെ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന ഒരാളല്ല. 18 വർഷമായി MP ആണ്. രാജ്യസഭാംഗമാണെങ്കിൽ കൂടി BJP സർക്കാരുകളിൽ നിർണായകമായ സ്വാധീനം ഉണ്ടായിരുന്നയാളാണ്. കർണാടകയിൽ BJP സംസ്ഥാനം ഭരിച്ചിരുന്ന അവസരത്തിൽ പോലും അദ്ദേഹം MP ആയിരുന്നു. അങ്ങനെയുള്ള ഒരാൾ ആ നാടിനു വേണ്ടി എന്തു ചെയ്തു എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം പ്രധാനമല്ലേ? നമ്മൾ ഈ ഇവിടെ കൊണ്ടുവന്ന് മറിച്ചു കളയുമെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ചോദ്യം വേണ്ടേ? ഇനി ഈ തമിഴ്നാട്ടിൽ സംഭവിച്ചത്, കന്യാകുമാരിയിൽ സംഭവിച്ചത് എന്ത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു സാമാന്യ വിവേകം വേണ്ടേ? നമ്മുടെ തൊട്ടപ്പുറത്താണ്. എന്തുകൊണ്ട് പൊൻ രാധാകൃഷ്ണൻ ജയിച്ചതിനേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തിൽ തോറ്റു, മന്ത്രിയായിരുന്നിട്ടും ഉപതെരഞ്ഞെടുപ്പിൽ പിന്നെയും തോറ്റു?